നമസ്കാരം, VME Vlogs സ്വാഗതം. നമ്മുടെ ഭരണിക്കാവ് കൊട്ടാരക്കര റോഡിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞാൽ, നെടിയവിള കിഴക്കേ ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞാൽ അതിമനോഹരമായ road നമുക്ക് കാണാം. എന്താണെന്ന് നോക്കിയാൽ കണ്ടോ, നെടിയവിള പുത്തൻവിള വേമയുടെ റോഡിന് 3 കോടി രൂപ അനുവദിച്ച പ്രവൃത്തി തുടങ്ങുന്നതിന് LDF സർക്കാരിനെ ഒക്കെ ആനുകൂല്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടേ. ദേ നോക്കി, 3 കോടി രൂപയുടെ road തുടങ്ങുകയാണേ. 3 കിലോമീറ്റർ ചെയ്യാന്നാ പറഞ്ഞേക്കുന്നത്. ഇത് രണ്ട് സൈഡും വളരെ വൃത്തിയായിട്ട് മാന്തി. എന്താ ഇതിനകത്തൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിന് ഓട, സൈഡിൽ ഓട പറഞ്ഞിട്ടുണ്ട്, പോസ്റ്റുകൾ മാറ്റുന്നതിന് ഫണ്ട് പറഞ്ഞിട്ടുണ്ട്, സൈഡ് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇപ്പൊ ആദ്യം റോഡിന് രണ്ട് സൈഡിലും ഇലക്ഷൻ ആയതുകൊണ്ടാ കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം, നാട്ടുകാരും ക്ഷമിക്കണം. വോട്ട് ചോദിക്കാൻ വരുമ്പോൾ എന്തെങ്കിലും പറയണ്ടേ, അതിനുവേണ്ടിയാ. 25 വർഷത്തെ MLAയുടെ ഭരണമികവാണ്. കുന്നത്തൂരിന്റെ വടക്കേ അറ്റത്തോട്ടുള്ള ഈ ഏറ്റവും നല്ല നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലത്തെ റോഡിന്റെ അവസ്ഥയാണ്. എന്താണ് ചെയ്യുക അല്ലേ? ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരുമ്പം ഒരു ഉളുപ്പും ഇല്ലാതെ വന്ന് നാട്ടിലെ നാട്ടുകാരെ മൊത്തം കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പരിസരത്ത് കാണാത്ത മനുഷ്യരാ. MLA ആയാലും ഏത് രാഷ്ട്രീയക്കാരും, MLA മാത്രം കുറ്റം പറയുന്നില്ല, ഈ വാർഡിലെ മെമ്പർമാരും ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരും, കോൺഗ്രസും BJPയും കമ്മ്യൂണിസ്റ്റും എല്ലാ ആൾക്കാരും. അതുപോലെ നമ്മുടെ നാട്ടിലെ ഒരാൾക്ക് പോലും ഈ സാധനം വേണ്ട. ഇവിടെ ഇത് വളരെ വൃത്തിയായിട്ടാണ് ഇട്ടേക്കുന്നത് നിങ്ങൾ പറയുമോ? ഇത് കുഴച്ചിട്ടുണ്ടല്ലേ, ഈ മെറ്റിൽ മിക്സ് ചെയ്തേക്കുന്ന സാധനം കുഴച്ചിട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് അന്നേരം ഇട്ട് ഉറപ്പിക്കുന്ന സാധനം ഇവിടെ ഇട്ടേക്കുന്നുണ്ടല്ലേ. ഈ road മാന്തുന്ന പോലുമില്ല. road മാന്തി പൊളിച്ച് അതിനെ മണ്ടയ്ക്ക് മെറ്റിലിട്ട് ഉറപ്പിക്കേണ്ട സാധനമാണ്. ചേട്ടൻ തൂമ്പയും താങ്ങിക്കൊണ്ട് നിൽക്കുകയോ, വല്ല കാര്യമുണ്ട് ചേട്ടാ? ഒരു രക്ഷയില്ല. ചുമ്മാ ഓടയൊക്കെ പണിയുമ്പോഴൊക്കെ വല്ല എങ്ങോട്ട് ഓട പണിയാൻ പോസ്റ്റ് റോഡിനടുക്കുന്നുണ്ടോ? റോഡിനടുക്കുന്ന പോസ്റ്റ്, ഈ പോസ്റ്റൊക്കെ മാറ്റാതെയാണ് അവര് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ വളവൊക്കെ, അതുപോലെ ലെഫ്റ്റിൽ മരങ്ങൾ പോണ്ട്, സൈഡ് കെട്ടേണ്ടതാണ്. ലെഫ്റ്റിൽ നമ്മുടെ സൈഡ് കെട്ടണമുള്ളതാണ്. ഇതൊക്കെ ഇനി എന്നത്തേക്ക് ചെയ്തു തീർക്കുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. നമ്മുടെ നെടിയവിളയും താപ്പോട്ട് ഇറങ്ങി ഒരു 200 മീറ്റർ ആയതേ ഉള്ളൂ. മൊത്തം നെടിയവിളയെന്ന് വേമേട്ട ജംഗ്ഷൻ വരെ 5 കിലോമീറ്റർ ഉണ്ട്. അതിനകത്ത് 2.5 കിലോമീറ്ററോളം തീരത്തുള്ളൂ. കോന്തപ്പള്ളി മുക്ക് വരെയുള്ള ഭാഗമേ ഇത് തീരത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ ചെയ്തിട്ട് എന്ത് ചെയ്യാനാ? എന്തായാലും 25 വർഷം കൊണ്ട് അങ്ങോട്ട് റോഡില്ല. ഇതിലൂടെ ഉണ്ടായിരുന്ന നിരവധി ബസ് സർവീസുകളെല്ലാം നശിച്ചു. കരിമ്പം വഴി കഴിഞ്ഞ ഇലക്ഷന് വേണ്ടി അവർ ആ പാലം പണിഞ്ഞ് കുളവാക്കി. നാട്ടുകാർക്ക് വേണ്ടിയല്ല ഇതൊന്നും ചെയ്യുന്നത്. ആ പാലത്തിന് ഇച്ചിരി നീളം കൂട്ടി തിരിച്ചിരുന്നെങ്കിൽ 2 വണ്ടി ഒരേ സമയം കയറിയിരുന്നു. ഇന്നത്തെ കാലത്ത് ഇപ്പോഴും ഒരു വണ്ടി മാത്രമേ അതിലൂടെ കയറത്തുള്ളൂ. ഒരേ സമയം ഒരു വണ്ടി മാത്രമേ കയറത്തുള്ളൂ. അന്ന് ഭയങ്കര വാഗ്ദാനമൊക്കെ ആയിരുന്നു, 2 വണ്ടികൾ കയറും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, മാടയാ കോടയാന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഇനി ഓടയൊക്കെ പണിയാൻ എന്ന് തുടങ്ങാനാ? ഓട പണിയുന്ന ഫണ്ട് വെച്ചിട്ടുണ്ട് റോഡിന്. ഇതിപ്പം റോഡിന് വീതി കൂട്ടുക പറഞ്ഞാൽ ഇലക്ഷൻ തുടങ്ങുമ്പോഴത്തേക്ക് പിന്നെ മണ്ടക്കോട്ട് ഇപ്പം ഒട്ടിച്ചൊരു പോക്ക് പോകും. ഈ റോഡൊക്കെ ഇളക്കാതെ എന്ത് കഷ്ടമാണ് നോക്കി. ആര് നോക്കി ഇത്? ആരെങ്കിലും നോക്കുന്നുണ്ടോ? ഇത് ഈ മെറ്റിലിടുന്നതിന്റെ അളവ് നോക്കുന്നുണ്ടോ? JCBയുടെ ആ കൈയുടെ അറ്റത്തെ ആ മുള്ളില്ലേ, മുള്ള് വെച്ച് മാന്തുക, അതിന്റെ മണ്ടയ്ക്ക് മെറ്റിലിടുക, പോവുക. ഇത് വണ്ടി കയറ്റിയൊന്നും അതേ ആ ഇടുന്നതോടൊപ്പം തന്നെ അത് ഉറപ്പിക്കണ്ടേ, വെള്ളമൊക്കെ ഒഴിച്ച് ഇത് ഉറപ്പിച്ച് സെറ്റാക്കിയല്ല അതിന് ഗുണമുള്ളൂ. ഇവിടെയൊക്കെ road പിന്നെ ജസ്റ്റ് മാന്തിയാൽ മതി, നമ്മൾ ഓക്കെ സമ്മതിച്ചു, നല്ലതായിട്ട് കിടക്കുന്ന റോഡാ സെന്ററിൽ. ബാക്കിയൊക്കെ എന്ത് ചെയ്യും? അതുപോലെ ഒരു സൈഡ് ആണ് ഇവിടുത്തെ കട്ടക്കുഴിയാണ് ഇവിടുത്തെ. ഇതിന്റെ സൈഡൊക്കെ എന്തിനെ ഉറപ്പിക്കാനാ? സൈഡൊക്കെ കെട്ടാനുള്ളതാണ്. സൈഡ് കെട്ടുന്നില്ല, ഒന്നും തുടങ്ങിയിട്ടില്ല. ഇത് പെട്ടെന്ന് രണ്ട് സൈഡിലും മെറ്റിലിടുക, ടാർ ചെയ്യുക, അത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അത് ഇലക്ഷനോട് ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ അല്ലേ, ആൾക്കാരൊക്കെ വോട്ട് ചെയ്യണ്ടേ? പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് ചെയ്താലേ അവർക്ക് നിയമസഭാ ഇലക്ഷൻ എത്ര വോട്ട് കിട്ടുമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഒരു 4-5 മാസത്തെ ഗ്യാപ്പ് കൊണ്ട്, 4-5 മാസത്തെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ആ ഗ്യാപ്പിൽ ഇവര് എന്ത് road ചെയ്യുന്നതും അടുത്ത ഇലക്ഷൻ ഒറ്റ ഇലക്ഷനായിട്ട് നടത്തിയിരുന്നെങ്കിൽ നാട്ടിലെ പാവങ്ങളായ ജനങ്ങൾക്ക് അവധി എടുക്കണ്ടായിരുന്നു. ഞങ്ങൾ ഈ അവധി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ശമ്പളം തരുന്നുണ്ടോ? സർക്കാർ ജോലിക്കാർക്ക് ഇലക്ഷന് അവധിയുണ്ട്, ശമ്പളമുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ അവിടെ പോയി വായി നോക്കി ക്യൂ നിൽക്കുമ്പം എന്തെങ്കിലും തരുന്നുണ്ടോ? വോട്ട് പൗരാവകാശമാണെന്നൊക്കെ നിങ്ങൾ പറയും. അതുകൊണ്ട് ഈ പാലത്തിന്റെ അവസ്ഥ അറിയാമല്ലോ, കരിമ്പമ്പുഴ അമ്പലത്തിന് മുമ്പിലെ പാലം ഒന്ന് ചരിച്ചിരുന്നെങ്കിൽ വളരെ മനോഹരമായ രണ്ട് വണ്ടി കയറി പോകുന്ന സ്ഥലം ഇപ്പം നമ്മളിപ്പോ ചരിഞ്ഞു പോകേണ്ട അവസ്ഥയാണ്. കണ്ടോ? ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ വായിട്ടലയ്ക്കാം, ആരും പ്രതികരിക്കത്തില്ല. രാഷ്ട്രീയം നോക്കാതെ നമ്മളെ റോഡാണ് നമുക്ക് വേണ്ടുന്നതാണെന്നും പറഞ്ഞ് ആരെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ഒരാളും പ്രതികരിക്കത്തില്ല. നമുക്ക് കമ്മ്യൂണിസം ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും നമുക്ക് രാഷ്ട്രീയം വേണ്ട. ജനങ്ങൾക്ക് വേണ്ടി നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനല്ല ഗുണമുള്ളൂ. നമുക്ക് ഇത് ഈ road പണ്ട് ഞങ്ങളുടെ പാലമൊന്നും ഇല്ലായിരുന്നു. അന്ന് ഇത് മാത്രമായിരുന്നു ഏക വഴി. ഇവിടുത്തെ വഴിയുടെ ഗുണം കൊണ്ടാണ് ഞങ്ങളുടെ പാലം വന്നപ്പം സകലമാന സംഭവങ്ങളും അതുവഴി പോയി. ഇതിലൂടെ പോയിക്കൊണ്ടിരുന്ന ബസ്സൊക്കെ ഇപ്പൊ അതിലൂടെ പോകുന്നത്. അവിടെ രക്ഷപ്പെട്ടു. അതാണ് നട്ടലുള്ള ആണുങ്ങളുള്ള സ്ഥലത്ത് road വികസിക്കും, വണ്ടികൾ വരും, റോഡുകൾ കാര്യങ്ങളൊക്കെ അടിപൊളിയാവും. ഇപ്പൊ പിന്നെ കുറച്ച് ഭാഗങ്ങൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നോ, ഫ്ലെക്സിനൊന്നും ഒരു കുറവില്ല, അടിച്ചങ്ങ് വെക്കൂല്ല എല്ലായിടത്തും. അതുകൊണ്ട് നമ്മളെ കൊട്ടാരക്കരയെന്ന് ആ മുസ്ലിം സ്ട്രീറ്റ് കഴിഞ്ഞ് കൊണ്ട് വരുന്ന വഴിക്കുണ്ടല്ലേ, അവിടെ ഇതിനേക്കാളും വലിയ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. മറ്റേ ധനകാര്യമന്ത്രിക്ക് ഇപ്പോഴാണ് അവിടെ കൊട്ടാരക്കരയിൽ road കൊള്ളത്തില്ലെന്ന് പറഞ്ഞ്, അതും കുറച്ച് ഭാഗം മാത്രം. എന്ത് കഷ്ടമാണ് ധനകാര്യമന്ത്രി ആയാലും അല്ലാത്ത മന്ത്രിയായാലും ആഭ്യന്തരമന്ത്രി ആയാലും വിദ്യാഭ്യാസ മന്ത്രി ആയാലും കേരളത്തിന്റെ അവസ്ഥ. ഈ വർഷവും നിങ്ങൾ തന്നെ ജയിക്കും എന്നുള്ളതാണല്ലോ നിങ്ങളുടെ വിശ്വാസം. ജയിക്കട്ടെ, ആര് ജയിച്ചാലും ഇവിടെ നമുക്ക് നാട്ടുകാരെ സാധാരണക്കായ ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ല. അവൻ കടന്ന് കട്ടപ്പെട്ടാൽ അവന് വല്ലതും കിട്ടും. നല്ലൊരു ആരോഗ്യമേഖല ഉണ്ടോ? നല്ലൊരു ആരോഗ്യമേഖല ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. അതുമില്ല. ചുമ്മാ രസത്തിന് പറഞ്ഞ കേട്ടോ, ഇതൊക്കെ നിങ്ങളൊന്ന് കാര്യമായിട്ട് എടുക്കണം കേട്ടോ. അതുകൊണ്ട് റോഡിലെ മണ്ണൊക്കെ മാന്തി കുഴിച്ച് വെച്ചേക്കോ. ഇതിവിടെയൊക്കെ ഇനി എന്നാ ഓട പണിയാൻ അവിടെ സ്ഥലം. ഇവിടെ റോഡിന്റെ സെന്റർ പണ്ട് മാർക്ക് ചെയ്തിരുന്നു, അപ്പുറം ഇപ്പുറം ചെയ്യുന്നുണ്ട്. നോക്കി നിങ്ങൾ, ഞാൻ പറഞ്ഞ കളാണ് ഈ മെറ്റിലിട്ടേ നോക്കി, എന്ത് ഉറപ്പിലിട്ടേന്ന്. ചുമ്മാതാണ് പൊടിച്ച് മിക്സ് ഇട്ട് അതിനകത്ത് വെള്ളം കുഴച്ച് മിക്സ് ചെയ്തിട്ടാലേ അതിനാ ഇത് കിട്ടുമല്ലോ, എംസാൻഡിന്റെ ഒക്കെ ഇട്ട് നമ്മൾ കണ്ടിട്ടല്ലേ വലിയ റോഡിലൊക്കെ ചെയ്യുന്നത്, അതുപോലെ ചെയ്യേണ്ട റോഡല്ലേ ഇത്. ഇത് ചുമ്മാ വാരിട്ടിട്ട് ഇത് അതിന്റെ മണ്ടയ്ക്ക് ഒരു കുന്തവും ഇല്ല, വെള്ളം ഒഴിക്കാതെ റോളർ ഓടിക്കാതെ എന്ത് ചെയ്യുവാന്നറിയില്ല. ബാക്കി ഇങ്ങോട്ട് പണി തുടങ്ങിയില്ല, അവിടെ കുറച്ച് ഭാഗത്തേ ആയിട്ടുള്ളൂ.
ആ നോക്കാം, ബാക്കി നമ്മൾ കാണിക്കാം. വളരെ മനോഹരമായ ഈ റോഡിന് വേമനാട്ടത്ത് നെടിയവിള റോഡിന്റെ പുനരുദ്ധാരണം എന്ന് പറഞ്ഞിട്ട് അവര് ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് അവരെ. പക്ഷേ ഇതുവരെ പുത്തനമ്പലം വരെയുള്ള road മാത്രമേ ഏകദേശം സാങ്ഷൻ ആയിട്ടുള്ളൂ. അവരുടെ മുൻകൂട്ടിയുള്ള ധാരണ പ്രകാരം ഇതാണ് പുത്തനമ്പലം ദേവീക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പണി കണ്ടോ. അപ്പം മുൻകൂട്ടിയുള്ള ധാരണ പ്രകാരം ഇവിടെ മെറ്റിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. പുത്തനമ്പലം വരെയുള്ള റോഡിന്റെ പണി തീരുമ്പോഴത്തേക്ക് വേമനാട്ട് മുക്കിലൊക്കെയുള്ള ഫണ്ട് സാങ്ഷൻ ആവുകയും അവർക്ക് ആ ഇപ്പോൾ ചെയ്യുന്ന കോൺട്രാക്ടർക്ക് തന്നെ ആ റോഡും കിട്ടുകയും ചെയ്യും എന്നുള്ള മുൻധാരണയാണ് ഒറ്റ ഫ്ലെക്സിൽ ഇത് വെച്ചിരുന്നത്. എന്തിലുണ്ട് പുത്തനമ്പലം വരെ മാത്രമേ ഉള്ളൂ എന്നവർ വെച്ചില്ല എന്ന് നമുക്കറിയില്ല. പുത്തനമ്പലം വരെ പോയി എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേമനാട്ട് വേണമെങ്കിൽ എത്തിക്കാം ഇപ്പോഴത്തെ പണി അനുസരിച്ച് കേട്ടോ. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് നമ്മുടെ നെടിയവിള വേമേടത്ത് മുക്ക് road പണി തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ നാട്ടുകാർക്കോ വേണ്ട, പിന്നെ ഇതിലൂടെ പോകുന്ന യാത്രക്കാർക്കും വേണ്ട. എല്ലാവരും വഴി തിരിച്ചു പോവുക. നെടിയവിളെ വന്നിട്ട് കളമനാട് പോകണമെങ്കിൽ 7-ാം മൈൽ വഴി അങ്ങ് പോവുക. അതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ വാഹനത്തിനും സാമ്പത്തികത്തിനും നല്ലത്. എന്ത് ചെയ്യാനാ, നല്ലൊരു road നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഭാവിയിൽ സ്വപ്നം കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നെടിയവിള പുത്തനമ്പലം വേമേടത്ത് നമുക്ക് road നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് വരുന്ന ആളുകൾ ഇതുവഴി കഴിവതും വരാതിരിക്കുക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇതിലൂടെ വന്നാൽ മാനനഷ്ടം, ധനനഷ്ടം, അങ്ങനെ നമുക്ക് സമയനഷ്ടം ഇതെല്ലാം ഉണ്ടാവും. ഫ്ലെക്സുകൾ മാത്രം ആക്കിയ നമ്മുടെ റോഡിലാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൽ ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് എവിടൊക്കെയാ റോഡെന്നറിയോ ഭഗവാനെ, എങ്ങോട്ട് നോക്കിയാലും റോഡിൽ പുതിയ ടാറിങ്, പുതിയ കോൺക്രീറ്റിങ്, അങ്ങനെ മനോഹരമായ പല പല ആചാരങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. കോൺക്രീറ്റ് ചെയ്യുന്ന റോഡുണ്ട്, ടാർ ചെയ്യുന്ന റോഡുണ്ട്, ഒന്നും പറയണ്ട. എന്നാലും ഇവിടെ ഇങ്ങനെ ആടി ഉലഞ്ഞ് പോകണം നമ്മൾ. ഈ വഞ്ചി ആടി ഉലയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഓടിക്കുന്ന ഈ വണ്ടി ആടി ഉലയുന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമ്മളിപ്പോൾ പമ്പ് ഹൗസിൻ്റെ അവിടെ എത്തിയിരിക്കുന്നത്. പമ്പ് ഹൗസ് എന്ന് പേരേ ഉള്ളൂ. പമ്പ് അതിനകത്തുണ്ടെങ്കിലും ഹൗസും ഉണ്ടെങ്കിലും ഹോസിലൂടെ വെള്ളം വരുന്നില്ല, കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. വാട്ടർ അതോറിറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക. കാശ് വാങ്ങിക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളമാണ് തരേണ്ടത്. കുളിക്കാൻ പോലും കൊള്ളാത്ത പന്നവെള്ളം തന്നിട്ട് യാതൊരു കാര്യവുമില്ല. ആരോടും പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും നമ്മളെ ഈ വോട്ട് ചെയ്യാൻ പോകുമ്പോഴുള്ളൊരു ദീനരോധനം അറിയിക്കുന്നത് മാത്രം ഒരു കാര്യമില്ല. നമ്മുടെ നാടാണ് നമ്മുടെ ബദാമുക്ക് എത്തിയിരിക്കുന്നത്. ബദാമുക്കിൻ്റെ പ്രത്യേകം ഉണ്ടോ? വെയിറ്റ് ഷീറ്റിനുള്ളിലൂടെ ബദാം വളർന്നു നിൽക്കുന്നതാണ് ബദാമുക്ക്. അപ്പോൾ നമ്മുടെ അടുത്തത് ഇനി അടുത്ത റോഡിലൂടെ പോവുകയാണേ. വെയിറ്റ്. നമ്മുടെ ജൽജീവൻ ആണോ എന്ത് ജീവനാണെന്ന് അറിയത്തില്ല, ഇവിടെ പണിക്ക് വേണ്ടി കുഴിച്ച് അത് മനോഹരമായി കുളവാക്കിയിട്ടുണ്ട്. അതും വളരെ മനോഹരമായ 7-ാം മൈലിലേക്ക് പോകുന്ന road പോകാൻ പറ്റത്തില്ല, വള്ളം കളിക്കാനും പറ്റത്തില്ല, വെള്ളം കുടിക്കാനും പറ്റത്തില്ല, ഇത് കാറ്റ് വരുത്തുള്ളൂ. ഇനി ഞങ്ങളുടെ ഒരു പുതിയ ടാങ്ക് പണിഞ്ഞിട്ടുണ്ട്. ആ ടാങ്ക് പണിഞ്ഞിട്ട് അതിലേക്ക് പമ്പിങ് പോലും തുടങ്ങിയിട്ടില്ല. പക്ഷെ റോഡിൽ മൊത്തം വെള്ളമാണ്, മഴവെള്ളവും എന്താണെന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇതിലേക്കൂടൊക്കെ പോകുന്ന നമ്മുടെ ജനങ്ങളുടെ അവസ്ഥ. ഇവിടെ മലിനീകരണം മലിനീകരണം എന്ന് പറയും. ഈ റോഡിൽ ഇങ്ങനെ നടക്കുന്ന മലിനീകരണം, പൊടി മലിനീകരണത്തിന് ആരോട് കാശ് വാങ്ങിക്കും? ആരോടും വാങ്ങിക്കാൻ പറ്റത്തില്ല, ആരും തരത്തുമില്ല. എന്നാലും നമുക്ക് ശ്രമിക്കാം, ഇല്ലയോ? വേറെ കിട്ടും, ആരെങ്കിലുമൊക്കെ തരുമെന്ന്. നമ്മുടെ കരയോഗം ജംഗ്ഷനാണ്, മിൽമ സൊസൈറ്റിയാണ്, നമ്മുടെ ചൈൻ. നമ്മൾക്കിങ്ങനെ ഇതുവഴി പോകാം എന്നല്ലാതെ ഒരു ഗുണവുമില്ല. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വാ തോരാത്ത വീണ്ടും വീണ്ടും പഴയ പഴയ നമ്മുടെ വായി തോന്നുന്ന കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ന്യൂസും ഒക്കെ ആയിട്ട് നമ്മളിത് വരുന്നതായിരിക്കും. ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും എനിക്കൊരു മനസ്സുഖത്തിനും ഒരു സന്തോഷത്തിനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ കമന്റ് ചെയ്യുക. ഓക്കെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.